അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പതിമൂന്ന് വർഷക്കാലം കുരുവട്ടൂരി ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുക്കുകയും കുരുവട്ടൂരികളുടെ ശേഖന്മാരുടെ പ്രഭാഷണം കേൾക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ, കുരുവട്ടൂർ സ്വദേശിയായ ഒരു മനുഷ്യൻ, അയാൾ കുരുവട്ടൂരിൽ നിന്നുകൊണ്ട് യുക്തിവാദം ചോദിക്കുന്നത് കേട്ടു നോക്കി.
അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമുക്ക് ഓരോന്നോരോന്ന് തീരുമാനമാക്കാം. കുറഞ്ഞ സമയം ഞാൻ നിന്നരാം. അപ്പോ ഇവിടെ ഈ ലോകം പടച്ചു പരിപാലിച്ചു പോറ്റുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതിലെനിക്ക് വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അപ്പൊ ഇവിടെ എന്തെങ്കിലും ഒരു ഒരു അതാബുകൾ ഇറങ്ങുന്നേരം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നേരം, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ മക്കയിൽ പിന്നെ ഹറമിന്റെ പണി നടക്കുന്നേരം അവിടെ വലിയൊരു ക്രെയിൻ ദുരന്തം ഉണ്ടായി. നമ്മളൊരു കേരളത്തിലൊരു ഒരു സ്ത്രീ അടക്കം ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട്. മക്കയിലാട്ടോ പറയുന്നത്, അല്ലാണ്ട് എൻ്റെ പാലക്കുറ്റി കൊടുവള്ളി ആളുടെയല്ല. മക്കത്ത് മക്കത്ത് എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഭവനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഒന്ന്. രണ്ടാമത്തത് മദീനത്ത് അല്ല മിനായിൽ വൻ തീപിടുത്തമുണ്ടായി ഒരു ഹജ്ജിൻ്റെ വേളയിൽ. ഒരുപാട് ആളുകൾ പിന്നെ അതിൽ മരണപ്പെട്ടു പോയി. എന്തിനു വന്നവരാണ്? ഇബ്രാഹിം നബിയുടെ വിളിക്കുത്തരം നൽകി പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് നിർവഹിക്കാൻ വന്നവരാണ്. ആരാണ് അവരവിടെ എത്തിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതൊക്കെ ചെയ്ത പടച്ച തമ്പുരാന് ഇതൊന്നും നിയന്ത്രിക്കാനായില്ലേ? ഏ ഇപ്പോൾ ഈ അറബ് രാഷ്ട്രങ്ങൾ മറ്റേ എന്താണ് അവിടെ പറയുന്നത്, ഈ കുറെ ഒരുപാട് കുരുന്നുകൾ അവിടെ ബലിയാടുകയാണ്, കൊന്നൊടുക്കുകയാണ്. ഇതൊക്കെ എന്താണെന്ന് തന്നെ അറിയില്ല. ഒരുപാട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, നിരപരാധികൾ, സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുകയാണ്. അള്ളാഹ് കരുണല്ലാത്തത് കൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? ഒറ്റ ഒന്നുകൂടി പറഞ്ഞുതരാം. ഈ അടുത്ത് കേരളത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം തൊട്ടിലുള്ളവർ വരെ ആ ചൂരൽമല ദുരന്തത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ് മണ്ണിനടിയിലായി. കുറെ കിട്ടി, കുറെ കിട്ടിയില്ല. ഈ ചെറിയ മക്കളൊക്കെ എന്ത് കുറ്റം ചെയ്തിട്ടാണ് അള്ളാഹ് അങ്ങനെ ശിക്ഷിക്കുന്നത്? കാരണം ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാണല്ലോ ഈ ലോകം പഠിച്ചു പഠിച്ചു പരിപാലിക്കുന്നത്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ അള്ളാഹ് ഇതിനൊന്നും കൊള്ളാത്തവനാണെന്നാണോ?
അപ്പോൾ ചോദ്യം കേട്ടല്ലോ, ചോദ്യം എല്ലാവരും കേൾക്കുക, ഇനി അത് ആവർത്തിക്കൂല. അയാളെ ചോദിച്ച ചോദ്യം വളരെ വ്യക്തമാണ്. തൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് ശേഖന്മാർ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ ധാത്തും സിഫത്തുമൊക്കെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഈ ജാതി ഒരു ചോദ്യം തൻ്റെ മുരീദുകൾ ചോദിക്കില്ലായിരുന്നു. അത് പരിചയപ്പെടുത്തുന്നതിന് പകരം മുമ്പിലിരിക്കുന്ന മുരീദുകളോട് ശരീഅത്ത് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആലിമീങ്ങളുടെ പച്ചമാംസം തിന്നുകയും അവരെ പരിഹസിക്കുകയും ചെയ്തതിൻ്റെ പരി പരിമിതമായ ഫലമാണ് മുരീദുകൾ ഇജാതിയൊക്കെ വന്ന് ചോദിക്കേണ്ട ഗതികേടിലെത്തിയത്. കുരുവട്ടൂരികൾ ഇത് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നാണ് ഒരു സംശയമുള്ളത്. യുക്തിവാദികളായ മതയുക്തിവാദികളായ ഇവർ കുറേ മുമ്പ് തന്നെ ഇജാതിയൊക്കെ ചോദിക്കേണ്ടതാണ്. കാരണം ജബ്ബാർ മാഷിൻ്റെയും ജാമിദ ടീച്ചറുടെയും അതുപോലെ
ആരിഫ് ഹുസൈനെ പോലുള്ള.
പല ആളുകളുടെയും ഒക്കെ ചോദ്യം ആ ചോദ്യം തന്നെയാണ് ഇവിടെ ആവർത്തിച്ചിട്ടുള്ളത്. ആദ്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ആലമുൽ അസ്ബാബാണ്. ആലമുൽ അസ്ബാബിൽ, ഈ ദുനിയാവിൽ ഏതൊരു കാര്യം നടക്കണമെങ്കിലും ആ കാര്യം നടക്കണമെങ്കിൽ കാര്യത്തിന് ആവശ്യ ആസ്പദമായ കാരണങ്ങളുണ്ടായിരിക്കണം. കാര്യകാരണങ്ങൾക്കനുസരിച്ചേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അത് ഏത് കാര്യവും അങ്ങനെ തന്നെ നടക്കണമെങ്കിൽ അത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഉദ്ദീപനത്തിനും അതിന് പ്രതികരണങ്ങൾ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് തിരിയുന്നൊരു കേസാണ് അല്ലേ? ഇനി ഇവൻ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി പറയണത് കേട്ടോളി. ഇയാൾ ഈ പറഞ്ഞ വിഷയത്തിൽ ആസ്പദമാക്കി പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് നമ്മുടെ കൈക്കടത്തൽ മൂലമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ്. ലാ ഹറക്കത്ത വലാ സക്കനത്ത ഇല്ലാ ബില്ലാ. അള്ളാഹുവിൻ്റെ ഇതിനും ഇജാസത്തുമില്ലാതെ ഒരു കൈയിൻ്റെ വിരൽ പോലും ചലിപ്പിക്കാനോ നമുക്കൊന്നിനും കഴിയുകയില്ല എന്ന വിശ്വാസം. എല്ലാം നൽകുന്നവനും അള്ളാഹുവാണ്, എല്ലാം ചലിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, എല്ലാ ഖുദ്റത്തുകളും അവൻ തരുന്നതാണ്. ഈ വിശ്വാസമാണ് നമുക്കുള്ളത്. ഇതുണ്ടായിക്കൊണ്ട് തന്നെ പവിത്രമായ മക്കയിൽ അതുപോലെ മദീനയിൽ ഒക്കെ എങ്ങനെയാണ് വലിയ വലിയ മിനായിലൊക്കെ ദുരന്തങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത് എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. പിലാകുറ്റിയിലും വട വടകരയിലൊന്നുമല്ല പവിത്രമായ സ്ഥലത്ത് തന്നെ ഉണ്ടാകുന്നത്. അതിനെ സംബന്ധിച്ച് അക്കാലഘട്ടത്തിൽ ഇപ്പം മിനായിലുണ്ടായ സംഭവം, ആ സംഭവത്തിന് എടുത്ത് പഠിക്കുകയാണെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീയിൻ്റെ ഗോളം ആകാശത്ത് നിന്ന് ഇട്ട് കൊടുത്തതല്ല, തീയിൻ്റെ പന്തം ഇട്ട് കൊടുത്തതുപോലെയാണ് ഇവൻ്റെ സംസാരത്തിൽ മനസ്സിലാകുക. യഥാർത്ഥത്തിൽ അന്ന് തീ പടരാനുണ്ടായ കാരണം ഒരു മനുഷ്യൻ്റെ അടുപ്പിൽ നിന്ന്, ഗ്യാസ് സ്റ്റവിൽ നിന്ന് പകർന്നു പോയ തീയാണ്. അതാണ് ആ വലിയ ദുരന്തത്തിൽ കലാശിച്ചത്. അത് ഒന്ന്. ഇനി മദീനയിലുണ്ടായ ക്രെയിന് എന്ന് പറഞ്ഞ സാധനവും അത് ഏതൊരു വസ്തുവാണെങ്കിലും ഫിറ്റ് ചെയ്യേണ്ടടുത്ത് ഫിറ്റാക്കുകയും സ്ക്രൂറൊക്കെ മുറുക്കുകയും എന്നിട്ട് വേണം ആ കുതാന്ത്രം എടുത്ത് പൊക്കി വെക്കാനൊക്കെ. അതും അതിൽ പിന്നെ താങ്ങാവുന്ന പരിമിതമായ ആ ഘനത്തേക്കാൾ അപ്പുറത്തേക്കാണെങ്കിൽ അത് പൊളിഞ്ഞു ചാടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ സംഭവിച്ച അപകടമാണ്. അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നായിട്ടുണ്ട് അല്ലേ?
ഇനി അതുപോലെ മറ്റൊരു സംഭവമായി പറഞ്ഞത് പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള വയനാട്ടിലെ ദുരന്തം ഉണ്ടായി എന്നുള്ളതാണ്. എവിടെ എപ്പോൾ എങ്ങനെ പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിൽ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകും. ഏത് പ്രളയം നടക്കുകയാണെങ്കിലും ഇടിഞ്ഞു ചാടലുണ്ടെങ്കിലും മണ്ണിടിച്ചിലുണ്ടെങ്കിലൊക്കെ പ്രകൃതിദത്തമായുള്ള പർവ്വതത്തെ നമ്മൾ ഇടിച്ച് താത്തിയിട്ട് നമ്മൾ കൈവച്ചതിൻ്റെ സമീപത്തായിരിക്കും ഈ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകുക. നോക്കേണ്ടി, ഏത് മണ്ണിടിച്ചിലുണ്ടെങ്കിലും പ്രളയം ഉണ്ടെങ്കിലും വേറെ എന്തുണ്ടെങ്കിലും തൊട്ടടുത്ത് നമ്മൾ കൈവച്ചിട്ടുണ്ടാവും. ആ അങ്ങനെ ഉണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് പ്രകൃതിപരമായി അതിന് നിലനിൽപ്പില്ലാത്തത് കൊണ്ട് കൊഞ്ഞാടും. പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഇനി ഖുർആൻ അത് അള്ളാഹുവിൻ്റെ കലാമല്ല എന്നൊരു വാദം കുരുവട്ടൂരിക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, അത് അള്ളാഹുവിൻ്റെ കലാമല്ല എന്നുള്ള വാദം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീക്കും, നിങ്ങളുടെ കൈ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടല്ലാതെ നിങ്ങൾക്കൊരു മുസീബത്ത് എത്തിയിട്ടില്ല. അത് മിനായിലാണെങ്കിലും ഇനി വടകരയിലാണെങ്കിലും പിലാകുറ്റിയിലാണെങ്കിലും മദീനത്താണെങ്കിലും ഒക്കെ, ഇനി വയനാട്ടിലാണെങ്കിലും അത് വയനാട് അല്ലാത്തടത്താണെങ്കിലൊക്കെ അവിടെയൊക്കെ സംഭവിച്ചതിൻ്റെയും പിന്നിൽ നമ്മുടെ കൈക്കടത്തലുകളുണ്ട്. ഏഹ് ഹുൽവിഹി വ മുർരിഹി മിനല്ലാഹി തആല, നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമ്പോഴൊക്കെ കാര്യകാരണമായി എന്തെങ്കിലും ബന്ധമുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടാവും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് നൽകുമ്പോഴും അത് കാര്യകാരണമായി എന്തെങ്കിലും ബന്ധമുണ്ടാകും. ഇതുപോലെ ഈ പറഞ്ഞ മുസീബത്തുകളൊക്കെ ഉണ്ടായപ്പോൾ അതിൻ്റെ പിന്നിൽ നല്ല നിലക്ക് മനുഷ്യൻ്റെ കൈകടത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തിക്തമായ ഫലമാണ് നമ്മൾ അനുഭവിച്ചത്. വിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരു സൂറത്തിലൂടെ വീണ്ടും പറയുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി, ഈ കുഴപ്പങ്ങളൊക്കെ പ്രകടമാകുന്നത് കരയിലും കടലിലും ഫസാദുകളും കുഴപ്പങ്ങളും പ്രകടമാകുന്നത് ഇന്നാസ്, ജനങ്ങളുടെ കൈ പ്രവർ കൈ കൊണ്ട് ചെയ്ത കൈക്കടത്തലിൻ്റെ പ്രതിഫലങ്ങൾ മാത്രമാകുന്നു.
ബിമാ കസബത്ത് ഐദി.
ഏയ് പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് മനുഷ്യന്റെ കൈക്കടത്തലാണെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങളുടെ കൈ ചെയ്തതിൻ്റെ കൈ പ്രവർത്തനം കാരണമാണ് എന്ന് മനസ്സിലാവുണ്ടോ? ലിയുദീഖുഹും ബഅദല്ലദീ അമിലു, അവിടെ നമ്മൾ പോയിന്റ് ആയിട്ടിട്ട് അടിവരട്ട് വായിക്കേണ്ടതിന് അമിലൂന്ന്.
മനുഷ്യന്മാർ ചെയ്ത ചില പ്രവർത്തനത്തിൻ്റെ ആ തിക്തഫലം അനുഭവിക്കാൻ വേണ്ടി, രുചിക്കാൻ വേണ്ടിയിട്ടാണ് ഇജാതിയൊക്കെ ഉള്ളത്. അപ്പോൾ നേരത്തെ ചോദ്യകർത്താവ് പറഞ്ഞതുപോലുള്ള സംഗതികൾ അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നതെങ്കിലും കാര്യകാരണമായി ബന്ധപ്പെടുന്ന ഈ ലോകത്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് പ്രകൃതിപരമായ നിയമങ്ങൾക്കെതിരായി വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്, ഇങ്ങനെയാണ് അതിങ്ങനെ പ്രകടമായിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്തിങ്ങനെ സംഭവിക്കുമ്പോൾ എന്തുണ്ടാകും? എന്താ ഉണ്ടാകുക? കാര്യത്തിൽ നിന്ന് കാരണം കണ്ടെത്തുന്ന മനുഷ്യൻ ഇതിന് കാരണം ഇതാണെന്ന് മനസ്സിലാക്കുകയും അവർ ചെയ്തു പോയ തെറ്റ് തിരുത്തി അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യും. അതാണ് ലഅല്ലഹും യർജിഊൻ എന്ന് പറഞ്ഞത്. കാര്യത്തിൽ നിന്ന് അവർ കാര്യം മനസ്സിലാക്കി ഇന്നതാണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കി തെറ്റ് തിരുത്തി അള്ളാഹുവിലേക്ക് മടങ്ങും. അതിനു വേണ്ടിയാണ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രകൃതിയെയോ അള്ളാഹുവിനെയോ ചീത്ത പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു ടേബിള്, അതാ കാണുന്ന ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിള് ആ ടേബിൾ ഉണ്ടാക്കിയാക്ക് അത് അതിൻ്റെ സന്തുലനാവസ്ഥക്കും വേണ്ടി രൂപഘടന നൽകുകയും അതിന് എങ്ങനെ ഭൂമിയിൽ ഉറച്ചു നിൽക്കണമെന്ന് അത് തീരുമാനിക്കുകയും ചെയ്ത ആൾ, അതിൻ്റെ സൃഷ്ടിപ്പ് ചെയ്ത ആൾ, അയാൾ നാല് കാല് കൊടുത്ത് അതിനെ ഭൂമിയിൽ ഉറപ്പിച്ച് വെച്ചു. ആ ഉറപ്പിച്ച് വെച്ചപ്പോൾ ഒരാൾക്കിങ്ങനെ തോന്നി, ഒരു കുരുവട്ടൂരിക്ക് ഇങ്ങനെ തോന്നി, ഇതിന് നാല് കാലുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, ശരിക്കും മൂന്ന് കാല് മതി, ഒരു കാല് കൊത്തി മുറിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് കഞ്ഞി ഉണ്ടാക്കാം, അല്ലെങ്കിൽ പൂളക്ക് തീ കൊടുക്കാമെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കി. അങ്ങനെ നാല് കാലിൽ നിന്ന് ഒരു കാല് കൊത്തി മുറിച്ചു. പക്ഷെ ആ ടേബിളിൻ്റെ അടിയിൽ അയാളെ സ്വന്തം മകൻ കിടക്കുന്നുണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ കിടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ നാല് കാലുള്ള ടേബിള് അയാൾ കൊത്തി മുറിച്ചു. അങ്ങനെ വരുമ്പോൾ ആ ടേബിള് ഈ കുട്ടികളുടെയും ഭാര്യൻ്റെയൊക്കെ ദേഹത്തേക്ക് കുഞ്ഞു ചാടി. അതിന് കുറ്റം പറയുന്ന കാര്യമുണ്ടോ? ആരെയാ കുറ്റം പറയേണ്ടത്? ആരാണോ ബിമാ കസബത്ത് ഐദിന്നാസ് എന്ന് പറഞ്ഞതുപോലെ ആരാണോ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവനാണ്. പക്ഷെ അതിനൊക്കെയും നിയന്ത്രണം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ആലമിൽ അസ്ബാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യത്തിനും കാരണങ്ങൾ കൊടുക്കും. കാര്യത്തിൻ്റെ കാരണം പ്രവർത്തിക്കുന്നവർക്ക് ആ പ്രവർത്തന നിമിത്തമായി അതിൻ്റെ ഫലം അനുഭവിക്കും, അത് അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഓരോരോ പ്രകൃതി ദുരന്തങ്ങളും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ?